നാൽപ്പതാമത് അഖില കേരള ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേള നവംബർ ഇരുപത്തിയൊമ്പത്, മുപ്പത്, ഡിസംബർ ഒന്ന് തീയതികളിൽ പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കും. കായികമേളയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് പാലായുടെ മണ്ണിൽ സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ മേള എത്തുന്നത്.
മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം പാലാ ടെക്നിക്കൽ ഹൈസ്കൂള് വീണ്ടും ഒരു സംസ്ഥാന കായികമേളയ്ക്ക് ആതിഥ്യമരുളുകയാണ്. ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തൊമ്പത്, മുപ്പത്, ഡിസംബർ ഒന്ന് എന്നീ തീയതികളിൽ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നുമായി ഏകദേശം രണ്ടായിരത്തി ആയിരത്തോളം കുട്ടികളും മുന്നൂറോളം ഒഫീഷ്യൽസും ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഒരു ബൃഹത്തായ കായികമേളയാണിത്. ഈ കഴിഞ്ഞ മേളയിലുണ്ടായിരുന്ന പല റെക്കോർഡുകളും ഈ വർഷത്തെ മേളയിൽ തിരുത്തും എന്നാണ് ഓരോ സ്കൂളുകളുടെയും അവകാശം. തീർച്ചയായിട്ടും ഈ ഒരു മേളയ്ക്ക് വേണ്ടി പാലായും ടെക്നിക്കൽ സ്കൂളും കാതോർത്തിരിക്കുകയാണ്. ഈ മേളയിലേക്ക് എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. ഈ മേളയോട് അനുബന്ധിച്ച് നമുക്ക് കുട്ടികൾക്ക് തങ്ങുവാൻ വേണ്ടി ഏകദേശം അഞ്ചോളം സ്ഥാപനങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. Pala government polytechnic, Muthoor technical high school, Pala Alphonsa college, മുണ്ടുപാലത്തെ ഒരു L P Lala L P school, Purayannur Ashramam L P school, Karoor L P school എന്നീ അഞ്ച് സ്ഥാപനങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ ഇവർക്ക് മൂന്ന് നേരത്തെ ഭക്ഷണം ഈ മേളയോടനുബന്ധിച്ച് വരുന്ന കുട്ടികൾക്കും അവരെ അനുഗമിക്കുന്ന ഒഫീഷ്യൽസിനുമെല്ലാം ഫുഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് പാലാ മുനിസിപ്പൽ ഗ്രൗണ്ടിലാണ് ഇതും തയ്യാറാക്കിയിരിക്കുന്നത്.
ആയിരത്തി ഇരുന്നൂറോളം കായിക താരങ്ങൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കും. സ്വാഗത സംഘം chairman Mani C Kappan M L A, Mutholy panchayat president Ranjith G Meenabhavan, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് director doctor Shalis P R, general convener Sajith R S എന്നിവരുടെ നേതൃത്വത്തിൽ പതിനേഴ് കമ്മിറ്റികളാണ് വിവിധ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. നവംബർ ഇരുപത്തിയൊമ്പതിന് വൈകിട്ട് കായിക താരങ്ങളുടെ മാർച്ച് പാസ്റ്റും ഉദ്ഘാടന സമ്മേളനവും നടക്കും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിക്കും. ഡിസംബർ ഒന്നിന് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. കായികമേളയിൽ പങ്കെടുക്കുന്നവർക്കായുള്ള താമസവും ഭക്ഷണവും അടക്കമുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായി വരികയാണ്.